നമസ്കാരം, ഞാൻ ഷിബു കെ എൻ വൈദ്യൻ, Manveettil Ayurvedic Siddha Heritage Treatment and Research. എല്ലാ പേർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മൾ വിചാരിക്കും കേരളത്തിൽ മാത്രമാണ് ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖം വളരെയധികം കൂടുതലായിട്ട് ഉള്ളതെന്ന്. പക്ഷേ ഈ ലോകമെമ്പാടുമുള്ള ഒരു അറുപത്തഞ്ച് ശതമാനം പേർക്കെങ്കിലും ഈ ഒരു അപകടാവസ്ഥ അല്ലെങ്കിൽ പഞ്ചസാര രോഗം കാണുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന് വിവിധ തരത്തിലുള്ള ഫാർമസികൾ, വേൾഡ് വൈഡായിട്ടുള്ള ഒട്ടനവധി ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനികൾ ഡയബറ്റീസിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് മരുന്നുകളുടെ ഗവേഷണത്തിലുമാണ്. പക്ഷേ നമ്മൾക്കിതെങ്ങനെയാണ് ഇത് നിയന്ത്രിക്കാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ഉത്തരം ആർക്കും പറയാൻ പറ്റില്ല. കാരണം അത്ര കണ്ട് ഏറ്റവും ഭാരകമാണ് അല്ലെങ്കിൽ ഏറ്റവും ഭയാനകമാണ് ഡയബറ്റീസിൻ്റെ അവസാന നിമിഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഡയബറ്റീസ്? ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ പാൻക്രിയാസ് മരിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഒരുപാട് ആളുകൾ പറയുന്നു. ഞാൻ പറയുന്നു അത് പറയുന്ന ആളുകളുടെ മിസ്റ്റേക്കാണെന്നാണ്. കാരണം പാൻക്രിയാസ് ഒരിക്കലും മരിക്കുന്നില്ല. പാൻക്രിയാസ് ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ശരീരത്തിലെ കോശങ്ങൾ, ബീറ്റാ കോശങ്ങൾ സംഭരിച്ച് വെക്കുന്നില്ല എന്നുള്ളതാണ് ശരിയായ സത്യം. ഇത് ചിലപ്പോൾ കൂടുതലും വരാം, കുറഞ്ഞും വരാം. ചിലപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ, അതായത് നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ വേഗം, വളരെ വേഗം തന്നെ നമ്മുടെ ശരീരത്തിന് പഞ്ചസാരയുടെ ലഭ്യത കൂടിയത് കൊണ്ട് ആ പഞ്ചസാരയെ കുറയ്ക്കാൻ വേണ്ടി ഇൻസുലിൻ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കും എന്ന് നമ്മൾ കരുതാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. പഞ്ചസാര ഒരു പരിധിക്കപ്പുറം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ആ പഞ്ചസാരയെ നിയന്ത്രിക്കുവാൻ വേണ്ടി ശരീരത്തിലെ ബീറ്റാ കോശങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന ഇൻസുലിനെ വളരെ വേഗം തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസന്തുലിത അവസ്ഥ കാരണം പെട്ടെന്ന് തന്നെ പഞ്ചസാര കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ സംഭവിക്കാം. ഹൈപ്പോഗ്ലൈസീമിയയും ഒരു പഞ്ചസാര രോഗം തന്നെയാണ്. നമ്മൾ ഈ രണ്ടെണ്ണം, പഞ്ചസാര കൂടിയാലും പഞ്ചസാര രോഗം തന്നെയാണ്, കുറഞ്ഞാലും പഞ്ചസാര രോഗം തന്നെയാണ്. നിരന്തരമായ അന്വേഷണങ്ങൾ, ഓരോ ഓരോ മാസത്തിലുള്ള ഉള്ള ബ്ലഡ് ടെസ്റ്റുകൾ, മൂന്ന് മാസത്തിലൊരിക്കൽ H B A one C ടെസ്റ്റുകൾ, ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഞ്ചസാര രോഗികളാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായ ക്ഷീണം തോന്നുന്നുണ്ടോ, മടി തോന്നുന്നുണ്ടോ, അലസത തോന്നുന്നുണ്ടോ, കണ്ണിനെ കാഴ്ച കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടോ, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. ആഹാരത്തിൻ്റെ രുചി വ്യത്യാസം വരുന്നുണ്ടോ, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു പഞ്ചസാര രോഗം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധനയ്ക്ക് പോകുന്നത് നന്നായിരിക്കും. അപ്പോൾ പല ആളുകളും പറയാറുണ്ട്, എന്തിന് നിങ്ങളിങ്ങനെ ഷോർട്ട് വീഡിയോ വളരെ കാര്യം പറഞ്ഞങ്ങ് നിർത്തുക എന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിങ്ങനെ കാര്യം പറഞ്ഞ് നിർത്തിയാൽ നിങ്ങൾക്ക് ആ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കൂടുതൽ പറഞ്ഞു തരുന്നത്.
പഞ്ചസാര രോഗത്തിനെ നിയന്ത്രിക്കാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മറ്റു ഒരു മരുന്നുകളും നല്ലതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടേ ഇല്ല. അത് നമുക്ക് പരിപാലിച്ച് നിർത്താൻ വേണ്ടി മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾക്കതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ ആരെക്കൊണ്ടും ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ചില മിറാക്കിളുകൾ, അതായത് ചില ആളുകൾക്ക് ഒരു മരുന്നുമില്ലാതെ തന്നെ പഞ്ചസാര കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിന് പ്രധാന കാരണം അവരുടെ ആഹാര ശൈലിയാണ്. പെട്ടെന്ന് തന്നെ അവർക്ക് ആഹാരത്തിലുള്ള വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുത്തുന്നു. വരുത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം അവരുടെ ശരീരത്തിൽ പാൻക്രിയാസ് തന്നെ പുതുതായിട്ട് പാൻക്രിയാസിന് പുതുതാ പുതിയ കമാൻഡുകൾ, അതായത് തലച്ചോറ് വേഗ നെർവസ് സിസ്റ്റംസ് വഴിയാണ് ഇതൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ സമയം അവർക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, തലച്ചോറിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നിമിത്തം ഫുഡിൽ വരുന്ന വ്യത്യാസം തലച്ചോറിനത് സ്വാധീനിക്കും. തലച്ചോറ് അപ്പോൾ എന്ത് ചെയ്യും? പുതിയ പുതിയ മറ്റ് ചില എൻസൈമുകൾ പ്രൊഡക്ഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ പാൻക്രിയാസിനെ വിട്ടുവിട്ട് പാൻക്രിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില സിസ്റ്റംസ് നെർവ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ നെർവുകളുടെ പ്രവർത്തനം കാരണം, അതേ നാഡീകോശങ്ങളുടെ പുതിയ തരം പ്രവർത്തനം കാരണം പഞ്ചസാര രോഗത്തിന് ഒരു അറുതി വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനാൾക്കാർ പറയുന്നത് നിങ്ങൾ ചോറ് കഴിക്കാതിരിക്കൂ, അല്ലെങ്കിൽ ചോറ് കഴിച്ചാൽ നിങ്ങൾക്ക് പഞ്ച കഴിക്കാതിരുന്നാൽ പഞ്ചസാര വരാതിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ എന്ത് തരം ഫുഡ് കഴിച്ചാലും ഇതിലെല്ലാത്തിലും ബേസിക് കണ്ടൻറ്റ് പഞ്ചസാര തന്നെയാണ്. ഇത് ഒരു തരത്തിലെങ്കിലും മറ്റു തരത്തിൽ വേറൊരു രൂപത്തിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ വിചാരിക്കും എന്തിന് കാര്യത്തിലേക്ക് വരുന്നില്ല എന്ന്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഹാര ക്രമീകരണം, വിട്ടുവിട്ടുള്ള ആഹാര പദാർത്ഥം, ദിവസം തന്നെ ചോറ് കഴിക്കാതിരിക്കൂ, മാറ്റങ്ങൾ സംഭവിക്കും. ദിവസം തന്നെ മില്ലറ്റ്സ് കഴിക്കാതിരിക്കൂ, മാറ്റങ്ങൾ സംഭവിക്കും. അധികം അമിതമായിട്ട് പഴവും കഴിക്കരുത്. കാര്യം ഒരുപാട് പഴങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലെ പൊട്ടാസ്യം അമിതമായിട്ട് കൂടുകയും കൂടുകയും അത് മുഖാന്തരം നമ്മുടെ ബോഡിയിലെ ഇലക്ട്രോലൈറ്റ്സിന് ചില ചില വേരിയേഷൻ നിമിത്തം നമുക്ക് ചില പ്രശ്നങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മാറ്റി വയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ വ്യായാമങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആഹാര ക്രമീകരണം, ആഹാരത്തിൽ കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ ഫൈബർ കണ്ടൻറ്റ്, അതായത് പയറുവർഗ്ഗങ്ങൾ, ചീരകൾ, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെണ്ടയ്ക്ക, കത്തിരിക്ക, പടവലങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കുറേയധികം മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഭക്ഷണ പദാർത്ഥങ്ങൾ നന്നായിട്ട് വേവിച്ച് കഴിക്കണം. അതായത് പെട്ടെന്നൊന്ന് പുഴുങ്ങിയെടുത്ത് കഴിക്കാൻ നിൽക്കണ്ട, നന്നായിട്ട് വേവിച്ച് കഴിക്കുക. അതിലെ പഞ്ചസാര കണ്ടൻറ്റ് കുറേ കുറഞ്ഞതായിട്ട് വരും. ശരിക്കും നിങ്ങളുടെ ശരീരത്തിൽ ഡയബറ്റീസിനെ അല്ലെങ്കിൽ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ നിങ്ങൾ തന്നെ ആഹാര ക്രമീകരണങ്ങൾ, മാറി മാറിയുള്ള ആഹാര ക്രമീകരണങ്ങൾ, രണ്ട് ദിവസം ഒരു ടൈപ്പ് ആഹാരം കഴിക്കുക, മൂന്ന് ദിവസം വേറൊന്ന് കഴിക്കുക, അങ്ങനെ നിങ്ങൾ മാറി മാറിയുള്ള ആഹാര ശൈലിയിൽ നിങ്ങൾക്ക് പഞ്ചസാര രോഗത്തിനെ ഒരു പരിധിയിലപ്പുറം നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ അതിൽ മാറുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഡിസിൻ സപ്പോർട്ട് എടുക്കാൻ പറ്റും. അല്ലാതെ പിന്നെ വേറൊരു ടൈപ്പ് മാനസിക പ്രശ്നം കൂടെ ഉണ്ട്. മരുന്ന് കഴിച്ചാലേ പഞ്ചസാര കുറയുള്ളൂ എന്നൊരു മാനസിക പ്രശ്നം കൂടെ ഉണ്ട്. അതും കൂടി നിങ്ങൾ മാനസികമായി ചിന്തിക്കേണ്ട കാര്യമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പഞ്ചസാര രോഗത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഡയറ്റുകൾ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു. പക്ഷേ ഇത് ഇതിനെപ്പറ്റി മറ്റ് ചില വീഡിയോകളും കൂടി ഞാൻ ഇടുന്നുണ്ട്. ആ വീഡിയോയിൽ ഏതൊക്കെ തരം ആഹാരങ്ങളാണ് നിങ്ങളെ നിങ്ങൾക്ക് സ്വാധീനിക്കുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യങ്ങളുണ്ട്. കാര്യം നമ്മൾ ഇപ്പോൾ മില്ലറ്റ്സ് ധാരാളമായിട്ട് കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ അമിതമായ ഇരുമ്പിൻ്റെ അംശം കൂട്ടുകയും നമ്മുടെ മോഷൻ നമുക്ക് വരണ്ട് അല്ലെങ്കിൽ ഇരുമ്പ് കൂടുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേക തരത്തിലെ വരണ്ട മോഷൻ പോവുകയും ചെയ്തു തുടങ്ങും. ആ അമിതമായിട്ട് ഒരു കണ്ടൻറ്റും ഒരു വിറ്റാമിനുകളും മിനറൽസും ശരീരത്തിലേക്ക് കൂട്ടിക്കയറ്റുവാൻ പാടില്ല. അത് മറ്റൊരു സൈഡ് എഫക്റ്റിലോട്ട് പോകും. അതുകൊണ്ട് ആഹാര ക്രമീകരണങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ ചിന്തിച്ച് വീട്ടിൽ തന്നെ ഒരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ കുറേയധികം പഞ്ചസാര രോഗം ഉണ്ടാകുന്ന അവസ്ഥകളെ മാറ്റിയെടുക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.